വേണ്ട വേണ്ട, തട്ടല്ലേ.
വീണ്ടും സംസ്ഥാനത്ത് ഒരു ഹൃദയ ശസ്ത്രക്രിയ കൂടി നടക്കുകയാണ്. അതിന്റെ ഭാഗമായി എയർ ആംബുലൻസ് കൊച്ചിയിലേക്ക് എത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. തിരുവനന്തപുരത്ത് കിംസ് ആശുപത്രിയിൽ നിന്നും കൊച്ചിയിലെ ലിസി ആശുപത്രിയിലേക്കാണ് ഹൃദയം കൊണ്ടുവരുന്നത്. മസ്തിഷ്ക മരണം സംഭവിച്ച ഇരുപത്തിയഞ്ചുകാരൻ അമലിന്റെ ഹൃദയവുമായി എയർ ആംബുലൻസ് കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി നേരെ ലിസി ആശുപത്രിയിലേക്കാണ് ആ യാത്ര. അങ്ങനെ അമലിന്റെ ഹൃദയം ഇനിയും തുടിക്കാൻ ഒരുങ്ങുകയാണ്. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്നാണ് ഹൃദയം ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ലിസി ആശുപത്രിയിലേക്ക് ഹൃദയവുമായി അവർ പുറപ്പെട്ടിരിക്കുകയാണ്. സഹിൻ ആന്റണി അവിടെ നിന്ന് ചേരുന്നു. സഹിൻ, അങ്ങനെ വീണ്ടും ആ ഹൃദയം തുടിച്ചു തുടങ്ങാൻ ഇനി അല്പസമയം കൂടിയുള്ളൂ. എപ്പോഴാണ് ശസ്ത്രക്രിയ? അതിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ?
സംഗീത, ഉടൻ തന്നെ ശസ്ത്രക്രിയ ആരംഭിക്കുമെന്നുള്ളതാണ്. പരമാവധി ഏഴ് മിനിറ്റിനുള്ളിൽ ലിസി ആശുപത്രിയിലേക്ക് ഹൃദയം എത്തിക്കുക എന്നുള്ളതാണ് ഡോക്ടർമാർ പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും അല്പനേരം മുൻപ് കൃത്യം രണ്ട് പത്തോടുകൂടി തന്നെ മൃത ക്ഷമിക്കണം ഹൃദയം ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. നമ്മൾക്കറിയാം, അമൽ ബാബു തിരുവനന്തപുരം സ്വദേശിയാണ്, ഇരുപത്തിയഞ്ച് വയസ്സുകാരനായിരുന്നു. സ്വകാര്യ കമ്പനിയിൽ ജോലിയെടുത്തിരുന്ന അമൽ ബാബുവിന് കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയാണ് അപകടം സംഭവിച്ചത്. തുടർന്ന് ഇന്നലെ ആ അമൽ ബാബുവിന്റെ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. പിന്നീടാണ് ഈ ഹൃദയം അടക്കമുള്ള അഞ്ച് അവയവങ്ങൾ ദാനം ചെയ്യാൻ അമൽ ബാബുവിന്റെ കുടുംബം തീരുമാനിച്ചത്. എറണാകുളം ലിസി ആശുപത്രിയിലേക്കാണ് ഹൃദയം തിരുവനന്തപുരത്തു നിന്നും കൊണ്ടുവന്നതും. ഒന്ന് ഇരുപതോട്
ട്രാഫിക് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നതും. ആശുപത്രിയുടെ അവിടേക്ക് തിരിയുന്ന ഭാഗത്ത് ഒരു പോലീസ് സേന സജ്ജമായി നിൽപ്പുണ്ട്. തുടർന്നുള്ള നിയന്ത്രണം അവരേറ്റെടുക്കും. അല്പസമയത്തിനകം തന്നെ ആംബുലൻസ് പ്രവേശിക്കും എന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോൾ അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി. പുറത്ത് ഈ ഹൃദയ ശസ്ത്രക്രിയയുടെ ഹൃദയം അകത്തേക്ക് കൊണ്ടുപോകേണ്ട വാതിൽ ഇപ്പോൾ തുറന്നു. ആ ഭാഗത്താണ് നമ്മുടെ ക്യാമറമാന്മാർ എല്ലാവരും നിൽക്കേണ്ടത്. ആംബുലൻസ് ആംബുലൻസ് അകത്തേക്ക്, ഹോസ്പിറ്റലിനകത്തേക്ക് കയറി കഴിഞ്ഞ ആംബുലൻസ് ആണ് പോലീസ് ആദ്യം കടന്നു വരുന്നു. അതിൻ്റെ തൊട്ടു പിന്നാലെ ഹൃദയവുമായിട്ടുള്ള ആംബുലൻസ് ഇപ്പോൾ എത്തിച്ചേരും. ഇതാ നമുക്ക് ഇപ്പോൾ കാണാം, ആ ആംബുലൻസ് നമ്മുടെ ലിസി ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അവിടെ ആംബുലൻസ് നിർത്തി ഇനിയും അതിൽ നിന്ന് ഹൃദയം എടുത്ത് കൊണ്ടുവരണം. ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിരുന്നു. എല്ലാ ക്രമീകരണങ്ങളും കൃത്യമായി തന്നെ പോവുകയും ചെയ്തു. കഴിഞ്ഞ തവണ ആംബുലൻസ് ഓടിച്ച ആ ഡ്രൈവർ ആണ് ഇപ്പോൾ ആ ആംബുലൻസ് പുതിയ ആംബുലൻസ് ഡ്രൈവറുടെ അടുക്കിലേക്ക് പോവുകയും ചെയ്തത്. ആശുപത്രി പി ആർ ഒ ഇപ്പോൾ ആ ഹൃദയവുമായി ആ ഹൃദയവുമായി ഇപ്പോൾ അകത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ ക്രമീകരിക്കപ്പെട്ടു. ഇനിയും ബാക്കിയുള്ള ക്രമീകരണങ്ങൾ മാത്രമാണ് വേണ്ടത്. ഡോക്ടർ ജോ ജോസഫ് ഇവിടെയുണ്ട്. ഡോക്ടർ, ഇപ്പോൾ ആശുപത്രിക്കുള്ളിലേക്ക്, ആശുപത്രിയുടെ ലിഫ്റ്റിനുള്ളിലേക്ക് ഹൃദയവുമായി അവർ കയറി പോവുകയും ചെയ്യുന്നു. ഡോക്ടർ ജോ ജോസഫിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഹൃദയം എടുത്തുകൊണ്ട് കിംസിൽ നിന്നും ഇവിടേക്ക് എത്തുകയും ചെയ്തത്. ഇനിയിപ്പോൾ ശസ്ത്രക്രിയയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാവുകയും ചെയ്തു. ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇതിനുള്ള ബാക്കിയുള്ള ക്രമീകരണങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത്. ആ ഹൃദയം വളരെ വേഗത്തിൽ തന്നെ ഇവിടേക്ക് എത്തിച്ച ആംബുലൻസ് ഡ്രൈവർ അടക്കം നമ്മുടെ ഇടയിൽ നമ്മുടെ നമ്മുടെ കൂടെയുണ്ട്. ആ ആ അദ്ദേഹമടക്കം ഉള്ള
മൂന്ന് മിനിറ്റ് ആയില്ലേ?
മൂന്ന് മിനിറ്റ്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഹൃദയം മാറ്റി ആദ്യമായിട്ടാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വേണ്ടി കൊണ്ടുവരുന്നതല്ലേ?
ആ, ആദ്യമായിട്ടാണ്. അതെ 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 അതെ
ആ
അതെ. ഇത് എല്ലാം ഭഗവാൻ ഇത്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇതിൽ വന്ന്.
എത്ര നാളായി ഇവിടെ തന്നെ?
ഒരു വർഷത്തിന് മേളിലായി. ഉം, ഒരു വർഷമായി.
എന്തെങ്കിലും തടസ്സം ഉണ്ടായിരുന്നോ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്?
ഇല്ല ഇല്ല, എല്ലാവരും നല്ല സജ്ജീകരണമായിരുന്നു. പൈലറ്റ് ആയാലും പോലീസ് ജനങ്ങളും എല്ലാവരും നല്ല ഇത് തന്നെയായിരുന്നു,
പോലീസ്
സഹകരണമായിരുന്നു. പോലീസ് എല്ലാം ക്രമീകരിച്ചിരുന്നു.
സഹകരണമായിരുന്നു, ക്രമീകരിച്ചായിരുന്നു അവര് നല്ല.
പോലീസ് വാഹനത്തിന്റെ ഡ്രൈവർ എവിടെയാണ്?
ഇവിടെ ഉണ്ട് പ്രദീപ്.
എന്തെങ്കിലും തടസ്സങ്ങൾ അവിടെ ഉണ്ടായിരുന്നു?
പറയാം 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 പറയാം.
എല്ലാ സാറും.
ഇത് രാവിലെ തന്നെ വിമലാദിത്യ സാറ് പ്രത്യേകം കൊച്ചി കൊച്ചി സിറ്റിയിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. ഇതെനിക്ക് തോന്നുന്നത് വളരെ അധികം സന്തോഷമുണ്ട്. ഏതാണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഇപ്പോഴത്തെ നമ്മുടെ ആംബുലൻസിൻ്റെ ഡ്രൈവറും, കഴിഞ്ഞ തവണ ഈ പ്രദീപ് തന്നെയായിരുന്നു പോലീസിൻ്റെ ഡ്രൈവർ, അയാളെ തന്നെ അതുകൊണ്ടാണ് ഇത്തവണയും വിളിച്ചത്. മൂന്ന് മിനിറ്റ് കൊണ്ട് ഇതിനു മുമ്പ് അങ്ങനെ ഒരു സമയം അതിനേക്കാൾ മറികടന്നൊരു നല്ല സമയത്ത് നമുക്ക് എത്താൻ പറ്റി. നമുക്കിപ്പോൾ സന്തോഷിക്കാം. കമ്മീഷണർ സാർ രാവിലെ തന്നെ ഞങ്ങൾക്കെല്ലാം നിർദ്ദേശം തന്നിരുന്നു. റോഡിൽ ഒരു സ്ഥലത്തും ഒരു തടസ്സവും ഉണ്ടായില്ല. ട്രാഫിക് വളരെ ക്ലിയർ ആയിരുന്നു. അതുപോലെ കൺട്രോൾ റൂമിൻ്റെയും നോർത്തിൻ്റെയും സെൻട്രലിൻ്റെയും മുളവാടിൻ്റെയും എല്ലാം പോലീസ് ഉദ്യോഗസ്ഥന്മാർ റോഡിൽ എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ സൗകര്യങ്ങളൊരുക്കി. ഒരു നന്മയ്ക്കാവട്ടെ ഇന്നത്തെ ദിവസം. നന്ദി.
ഈ പ്രദീപിനെ എങ്ങനെയാ സെലക്ട് ചെയ്തത്?
പ്രദീപിനെ സെലക്ട് ചെയ്യാൻ കഴിഞ്ഞ തവണ പ്രദീപായിരുന്നു. ഈ കഴിഞ്ഞ തവണ ഓർഗൺ മൂവ്മെൻറ്റിന് ഇതുപോലെ പൈലറ്റിന് പ്രദീപ് തന്നെയായിരുന്നു പോയിരുന്നത്. അപ്പോൾ പ്രദീപിനെ തന്നെ വേണമെന്ന് പ്രത്യേകം ആവശ്യപ്പെട്ടെടുക്കുകയായിരുന്നു.
പ്രദീപ് എന്നാ രണ്ടു വാക്കൊന്ന് പറയാം. എന്താണ് ഈ ദൗത്യത്തിൽ തുടർച്ചയായിട്ട് ഭാഗമാകുന്നതിന്റെ?
ശരിക്കും ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് എത്തിച്ചേരുക എന്ന് പറയുമ്പോൾ
അതെ,
അല്ല, അതെ, നമ്മുടെ മൊത്തത്തിലുള്ള ഒരു കൂട്ടായ്മയുടെ കൂട്ടായിട്ടുള്ള ഒരു ഇതാണല്ലോ. അപ്പോൾ ട്രാഫിക്കും ബാക്കി കാര്യങ്ങളെല്ലാം എല്ലാ പോലീസ് പ്രവർത്തകരെല്ലാം നല്ല രീതിയിൽ ചെയ്തിരുന്നു. അതിൻ്റെ ദൈവത്തിൻ്റെ ഒരു ഇതുകൂടെ കൊണ്ട് എത്താൻ പറ്റി.
ഒരു ഇതുവരെയും അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഈ മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ഇവിടെ എത്തിക്കാൻ പറ്റുമെന്ന് കരുതിയിരുന്നോ?
ഇല്ല ഇല്ല, കരുതിയില്ല. പിന്നെ ഇവരുടെയൊക്കെ സജ്ജീകരണം എല്ലാം ദൈവത്തിന്റെ കളി ഇത് വെച്ച്.
ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷൻ ഉണ്ടായി. പേര് മിഥുൻ.
മിഥുൻ ആദ്യമായിട്ടാണോ ഇങ്ങനെ ഹൃദയമായിട്ട് ഒരു ആംബുലൻസ് ലിസിയിലേക്ക് ഇടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ടല്ലോ ഇപ്പൊ?
ആ, ഹൃദയമായിട്ട് ആദ്യമായിട്ടാണ്. ഇല്ല, ആ അതെ, ആദ്യമായിട്ടാണ്.
ഹൃദയം ആദ്യമായിട്ടാണോ?
ഹൃദയം ആദ്യം ആദ്യമായിട്ടാണ്, ഹൃദയം ആദ്യമായിട്ടാണ്.
ഹൃദയം ആദ്യമായിട്ട്. അതിന്റെ വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു അല്ലേ?
ആ, അതിന്റെ ടെൻഷൻ ഉണ്ടായി.
ആ ഹൃദയം പുതിയൊരാളിൽ മിടിക്കട്ടെ ഇന്നോ, നമ്മളതിന് പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
ഇരിക്കട്ടെ, അതെ അതെ.
നിമേഷ്, അത് തന്നെയാണ്.
സംഗീത, ഇതാണ് പോലീസ് റെക്കോർഡ് വേഗതയിൽ മൂന്ന് മിനിറ്റ് കൊണ്ട് മുളവുകാടിൽ നിന്ന് മൂന്ന് മിനിറ്റ് വേഗതയിൽ തന്നെ ഈ ഇത് ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞു എന്ന എന്നതാണ്, ഹൃദയം ഇവിടേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാലര കിലോമീറ്ററിന് മുകളിലുള്ള ദൂരം മൂന്ന് മിനിറ്റ് കൊണ്ട് താണ്ടുക എന്നത് വലിയ കാര്യം തന്നെയാണ്. അത്തരത്തിൽ ഒരു ഒരു വലിയ ഒരു കർത്തവ്യത്തിന്റെ ഭാഗമായ ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആളുകളാണ് ഇവിടെയുള്ളത്.
തീർച്ചയായും.
അവരുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു ഒരു പെരുമാറ്റം അവിടെ അവിടെ തന്നെ ആശംസിക്കുന്ന പോലെ അതൊരു പുതിയ ആളിൽ മിടിക്കട്ടെ, അങ്ങനെ ഒരു പുതിയ ജീവിതം അയാൾക്ക് ഉണ്ടാകട്ടെ എന്ന ആശംസകളും പ്രാർത്ഥനകളുമാണ് എല്ലായിടത്തും ഉള്ളത്.
അതെ,
അതിനുള്ള ഒരുക്കങ്ങൾ ലിസിയിൽ പൂർത്തിയായി. അവർ അവർ സർജറിയിലേക്ക് നീങ്ങുകയും ചെയ്തിരിക്കുന്നു. സംഗീത.
തീർച്ചയായും അനിൽ, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഒരു നല്ല ശുഭകരമായ വാർത്ത ഏറ്റവും പെട്ടെന്ന് തന്നെ ലിസി ആശുപത്രിയിൽ നിന്ന് നമ്മളെ തേടിയെത്തട്ടെ. ഏതാണെങ്കിലും ഇരുപത്തിയഞ്ചുകാരൻ അമലിന്റെ ഹൃദയം കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നു ശസ്ത്രക്രിയയ്ക്കായി. അനിൽ ജോർജാണ് അവിടെ നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഒപ്പം സഹിൻ ആന്റണിയും വിവരങ്ങൾ പങ്കുവച്ചു.